മൈൻഡ് ചെയ്യാതെ പോയവരുണ്ട്. അത് എന്ത് കാരണം കൊണ്ടാണെന്ന് നമുക്കറിയില്ല. ഞാൻ ആ സമയത്തൊക്കെ ഒരുപാട് വഴക്ക് പറയും. ഈ വഴക്ക് പറയുന്നത് ലൊക്കേഷനിൽ അത് വെച്ചാൽ ഞാൻ അടി കൊടുത്തിട്ടുണ്ട്, എൻ്റെ ശിഷ്യന്മാരെ അടിച്ചിട്ടുണ്ട്.
ലൊക്കേഷൻ.
Malayalam സീരിയലിലെ വില്ലൻ വേഷങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റുണ്ട്. അപ്പോൾ ആ അവർ എന്നെ കണ്ടാൽ പെട്ടെന്ന് കരയും, പെട്ടെന്ന് കണ്ണു നിറയും.
ഒരു കാലത്ത് Malayalam സീരിയൽ അടക്കി വാണ ഒരു മനുഷ്യനാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. Malayalam സീരിയലിൽ Mammootty അല്ലേ എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ഒരു സമയത്ത് ടി വി തുറക്കാനൊക്കെ എ എം naseer എന്ന് പറയുന്ന പേര് കാണാത്ത ഒരു ദിവസം പോലും ഇല്ല. ഇപ്പൊ ഈ പ്രേക്ഷകർ ചോദിക്കുകയാണ് എ എം naseer എവിടെ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എന്താണ് ഇപ്പൊ?
നമസ്കാരം, ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ. ഈ ഒരു കാലത്ത് എന്നുള്ളത് മാറ്റിയിട്ട് എല്ലാ കാലത്തും ഞാനിവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ ഒരു പ്രോജക്റ്റ് കഴിഞ്ഞേ ഉള്ളൂ. അടുത്ത പ്രോജക്റ്റിൻ്റെ എഴുത്ത് നടക്കുന്നു. അപ്പോൾ ആ എഴുത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ഈ കൂടുതലും മറ്റ് ഭാഷാ കഥകൾ വരുന്ന ഒരു സമയമായതുകൊണ്ട് നമ്മുടെ മണമുള്ള ഒരു കഥ ഉണ്ടാക്കാൻ വേണ്ടി ഒരു രണ്ട് മൂ മൂന്ന് മാസമേ മാറിയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ അത്രയേ ഉള്ളൂ.
എങ്കിലും ഈ എഴുതി ചെയ്ത വർക്കുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എത്ര സീരിയൽ ചെയ്തെന്ന് വല്ല എണ്ണം ഉണ്ടോ
സത്യത്തിൽ അത് എഴുതി വെച്ചിട്ടില്ല. എന്നെക്കാട്ടി പ്രായമുള്ളവരും വലിയ ഡയറക്ടേഴ്സും നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ടെങ്കിലും ഇപ്പോൾ ഉള്ളതിൽ ജി എസ് വിജയൻ ചേട്ടനായിരുന്നു എനിക്ക് മുന്ന് ആ സീരിയൽ.
മുന്നിലുള്ളത്?
അത് എൻ്റെ ഗുരു കൂടിയാണ് അദ്ദേഹം. എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ് വന്നവരെല്ലാം ഞാൻ വന്നു കഴിഞ്ഞ് വന്നവരാണ്. പ്രായത്തിൽ അവരെക്കാട്ടിയൊക്കെ താഴെയായിരിക്കും, പക്ഷേ എക്സ്പീരിയൻസിൽ അവരുടെ മുകളിലാണ് ഞാൻ.
ഒരു സമയത്ത് ഈ പറയുന്ന വീടുമായിട്ടുള്ള ബന്ധം പോലും ഇല്ലാതെ സീരിയൽ സെറ്റ് തന്നെയായിരുന്നു അല്ലേ? ഒരു റെസ്റ്റ് ഇല്ലാത്തൊരു ജീവിതം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഈ ഇപ്പോഴും ഓൾമോസ്റ്റ് അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ഈ ഷൂട്ടിങ് എത്ര ദിവസം അപ്പുറത്ത് ഈ കഥയുമായുള്ള യാത്ര, ഞങ്ങളുടെ ഒരു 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 സ്റ്റൈൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഷൂട്ടിങ് കഴിഞ്ഞാൽ ഒരു ഡ്രൈവാണ്. ആ ഡ്രൈവ് നമുക്ക് ഇഷ്ടമുള്ള ഒരു ഡെസ്റ്റിനിലേക്ക് പോവുക, കഥ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് ഡിക്റ്റഫോണിൽ ഓട്ടോമാറ്റിക്കലി റെക്കോർഡ് ചെയ്ത് പോവുക, പിന്നെ അത് റൈറ്ററുമായിട്ട് സംഭാഷണവും തിരക്കഥ സംഭാഷണം ചെയ്യുന്ന ഒരു റൈറ്ററുണ്ടാവും, അദ്ദേഹവുമായിട്ടിരുന്ന് അതിനെ നമ്മൾ വലുതാക്കിയെടുക്കുക. അതെല്ലാം ഞാൻ ഈ പറഞ്ഞത് നമ്മളുടെ മുന്നിൽ കാണുന്ന, ഇപ്പോൾ ബിനോയ് എൻ്റെ മുന്നിൽ എന്തെങ്കിലും ഒരു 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 ഇൻസിഡൻസ് എനിക്ക് കാണാൻ സാധിച്ചാൽ അതായിരിക്കും ഞാൻ എൻ്റെ വേദന അതായിരിക്കും പിന്നീട്. അതിൽ നിന്നായിരിക്കും നമ്മളൊരു സീക്വൻസ് ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ യാത്ര.
ഈ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ജീവിതം കൊടുത്ത ഒരാൾ കൂടിയാണ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പുതുമുഖങ്ങളെ ഇൻഡസ്ട്രിയിൽ അവതരിപ്പിക്കുന്നു, അവർക്ക് ഒരുപാട് ഒരു ബ്രേക്ക് കൊടുക്കുന്നു. അങ്ങനെ കൊണ്ട് കുറെ ആൾക്കാരെ കൊണ്ടുവന്നില്ലായിരുന്നോ?
ഒരുപാട് പേരുണ്ട് അതിൽ അത് എണ്ണാൻ അതും ഞാൻ ഈ പറഞ്ഞതുപോലെ.
ഒന്ന് പറയാം, അവരുടെ എണ്ണി പറയുമ്പോൾ.
പക്ഷേ ചില സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോൾ ചിലർ ഓടി വരും.
അതിൽ അവർ അപ്പോഴും എനിക്ക് അറിയില്ല ഞാനാണോ ഈ കുട്ടിയെ കൊണ്ടുവന്നത്, എനിക്ക് ഓർമ്മയുണ്ടാവാൻ സാധ്യതയില്ല. കാര്യം അന്നത്തെ രൂപമല്ല അവരുടെ ഇന്നത്തെ രൂപം. ബാലതാരമായിട്ട് വന്നവരുണ്ട് പിൻകാലത്ത്. ഇപ്പൊ ശിവദ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് എൻ്റെ കൂടെ ബാലതാരമായിട്ട് വന്നതാണ്. പക്ഷേ പിന്നീട് ഞാനൊരു സെറ്റിൽ ഒരു സീനിൽ അഭിനയിക്കാൻ പോയപ്പോഴാണ് ശിവദ ഓടി വന്ന്, സാറിന് എന്നെ ഓർമ്മയില്ലേ, ഞാൻ സാറിൻ്റെ സീരിയലിൽ അഭിനയിച്ചാണ് തുടക്കം. അപ്പോൾ അതെനിക്കൊരു പുതിയ അറിവാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അങ്ങനെയുണ്ട്. ഉള്ളവരിൽ ഇപ്പോൾ നമ്മുടെ ഈ Malayalam സീരിയലിലെ വില്ലൻ വേഷങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റുണ്ട്. അപ്പോൾ ആ അവർ എന്നെ കണ്ടാൽ പെട്ടെന്ന് കരയും, പെട്ടെന്ന് കണ്ണ് നിറയും.
ഉം.
അതെന്ന് വെച്ചാൽ ആ കാലഘട്ടത്തിൽ അഭിനയം എന്തെന്നറിയാതെ വരുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, പകച്ചു പോകുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പം അവർക്ക് ഒരു ഒരു ഗുരുസ്ഥാനത്ത് നിന്നുകൊണ്ട് ജീവിതം ഉണ്ടാക്കി കൊടുക്കുക, അതിനകത്ത് ഒരു ആർട്ടിസ്റ്റ് ആവുക എന്നുള്ളതല്ല,
ആ വാക്ക് കറക്റ്റ്, ജീവിതം ഉണ്ടാക്കി കൊടുക്കുക.
അവർക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നമ്മൾ അതിൻ്റെ പിറകിൽ നിന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട പിടിച്ച ആളിനെ കാണുമ്പോൾ അവർക്ക് ഒരു ഒരു പെട്ടെന്ന് സന്തോഷം കൊണ്ടുള്ള കരച്ചിലാണ് കേട്ടോ. ആ കണ്ണ് നിറയുന്നത് അവരുടെ സന്തോഷമാണ്.
അങ്ങനെ മെയിൽ ആർട്ടിസ്റ്റുകളുണ്ടോ?
മെയിലുണ്ട്, മെയിൽ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം.
ഇപ്പം ഞാൻ തന്നെ സീരിയൽ കൊണ്ടുവന്ന ആർട്ടിസ്റ്റുകൾ എന്നെ പലരും ഇടയ്ക്ക് വിളിക്കാറുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞ വിളിക്കുന്നവർ കുറവാണ്.
ഉം.
ഈ അതിൽ എഴുത്തുകാർ, ഞാൻ ഒരുപാട് എഴുത്തുകാരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ തുടക്കം മുതലേ പുതിയ പുതിയ ആൾക്കാരെ പരീക്ഷിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇപ്പോഴും ഞാൻ വർക്ക് ചെയ്യാൻ പോകുന്ന പുതിയ പ്രോജക്റ്റ് പുതിയ റൈറ്ററാണ്, Malayalam ഷോർട്ട് സ്റ്റോറിയിൽ തിളങ്ങി നിൽക്കുന്ന ഒരാളാണ് വി Dileep എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരനാണ്. പുള്ളി മനോരമയിൽ ഇപ്പോൾ ഒരു നോവൽ എഴുതുന്നത്. സന്തോഷ് ചിക്കാനും ഞാൻ വഴി വന്നതാണ്. അങ്ങനെ ജെയിംസ് ആൽബർട്ട്, നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് പേര്, ദിനേശ് പള്ളത്ത്, മരിച്ചുപോയ ബിജു വട്ടപ്പാറ, ഇങ്ങനെ നമ്പർ ഓഫ് റൈറ്റേഴ്സ് ഉണ്ട്. അവരിൽ പലരും ഇന്ന് ഇൻഡസ്ട്രിയിൽ സൂപ്പർ ഹിറ്റ് റൈറ്റേഴ്സാണ്. അപ്പം അവർ സ്നേഹം നമ്മൾ കാണുമ്പോഴുള്ള പ്രകടനമുണ്ട്. വിളികൾ
നന്ദിയോടെ സ്മരിക്കുന്നില്ല അല്ലേ? പലപ്പോഴും നമുക്ക് അതോടെ കിട്ടുന്ന നമുക്കൂടെ സന്തോഷമല്ലേ?
അല്ല, അത് ഇടയ്ക്ക് ചില വിളികളിലും കാണുമ്പോഴുമുള്ള ഒരു ഇതല്ലാതെ നമ്മൾ ഈ ഡേ ടു ഡേ കമ്മ്യൂണിക്കേഷൻസ് അവർ കുറച്ച് പുറകോട്ട് പോയി.
ഉം.
ഞാനിത് ആഗ്രഹിക്കുന്ന ആളാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മേനോൻ സാറിനൊക്കെ പോലെ, ബാലചന്ദ്ര മേനോൻ സാറിനൊക്കെ പറഞ്ഞാൽ കൂടെ പഠിച്ചവരെ പോലും ഓർത്ത് പറയുന്ന ആ ഒരു ഒരു വലിയ മനസ്സുള്ള മനുഷ്യനാണ്. അത് എനിക്കുണ്ട്.
ഉം.
ഞാൻ ഞാൻ എല്ലാവരും ഓർക്കാറുമുണ്ട്, അവരെക്കുറിച്ചൊക്കെയുള്ള സിറ്റുവേഷൻസ് ആലോചിക്കാറുണ്ട്. നമ്മൾ കണ്ടുമുട്ടിയതും ഈ ഇങ്ങനെയുള്ള യാത്രയിൽ കഥയുടെ പ്രതിസന്ധിയുമായിട്ട് യാത്ര ചെയ്തപ്പോഴുള്ള സംഭവങ്ങൾ, അതൊക്കെ ഞാൻ ഇങ്ങനെ ഓർക്കും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ആലോചിച്ചപ്പോൾ അതൊരു പുസ്തകമാക്കാനുള്ള സാധനമുണ്ട്. ഇത്രയും വർഷമായില്ല, പത്ത് മുപ്പത് വർഷത്തിന് മുകളിലായതുകൊണ്ട് അത് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് നമുക്കൊരു അവസരം കൊടുക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് സാർ പറഞ്ഞ വാക്കാണ് പ്രസക്തി, ഒരു ജീവിതം കൊടുക്കണം. ഇത് നമുക്ക് നമ്മുടെ മുന്നിലൂടെ പോയിട്ട് ഒരു തിരിച്ചറിയാത്ത, അല്ലെങ്കിൽ നസീറാണ്, നസീറൊക്കെയാണ്, അല്ലെങ്കിൽ naseer സാറാണ് എൻ്റെ പുറകിൽ പറയാത്ത ആൾക്കാരുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഒരുപാട് പേരെനിക്ക് മൈൻഡ് ചെയ്യാതെ പോയവരുണ്ട്.
ഏഹ് അതൊരുപാട് വേദനിച്ചിട്ടുണ്ടാവുമല്ലോ ഇപ്പം.
അത് എന്ത് കാരണം കൊണ്ടാണെന്ന് നമുക്കറിയില്ല.
ഞാൻ ആ സമയത്തൊക്കെ ഒരുപാട് വഴക്ക് പറയുമായിരുന്നു.
ആ ലൊക്കേഷനിൽ
ഈ വഴക്ക് പറയുന്നത് ലൊക്കേഷനിൽ, അത് വെച്ചാൽ ഞാൻ അടി കൊടുത്തിട്ടുണ്ട്, എൻ്റെ ശിഷ്യന്മാരെ അടിച്ചിട്ടുണ്ട്.
ദേഷ്യക്കാരനല്ലേ അല്ലേ?
ദേഷ്യക്കാരനെന്ന് വെച്ചാൽ പെർഫെക്ഷൻ്റെ ദേഷ്യമായിരുന്നു. നമ്മൾ ഈ ഈ തല്ലെന്നൊക്കെ പറയുന്ന ഒരു ഒരു സുഖമുള്ള തല്ലാണ്. അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ കാലിൻ്റെ രണ്ട് സൈഡിലും കണക്കുമാഷ് അടിച്ച പാടിപ്പോഴും ഉണ്ട്.
ഉം, ഉം,
അദ്ദേഹത്തെ ഞാൻ ഞങ്ങളുടെ സ്കൂളിലെ ഗെറ്റ് ടുഗദറിന് ഞാൻ പുള്ളിയുടെ കാലിൽ പോയി തൊട്ടിട്ട് ഈ സാറില്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങും എത്തില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ക്ലാസ്മേറ്റ് ഒരു നമ്മുടെ ചെന്നൈ പോർട്ടിൻ്റെ കമ്മീഷണർ ഉണ്ട്, Paul Peter I I R സാറാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ അവർ ഒരു ആദരം വെച്ചു. അപ്പോൾ കൂടെ എന്നെക്കാട്ടി നല്ലോണം പഠിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ സീറ്റിൽ വരാൻ പറ്റിയത് അത് ഈ സാറ് കാരണമാണ്. അപ്പോൾ അടിച്ച പോലെ എന്നെ അടിച്ചില്ലായിരുന്നു ഞാൻ പഠിക്കത്തില്ല.
അതുപോലെ ലൊക്കേഷനിൽ പലരോടും പെരുമാറിയിട്ടുണ്ട്.
ഇത് ഞാൻ ചെയ്യാം. അവരെല്ലാം നല്ല ഡയറക്ടേഴ്സാണ് ഇപ്പോൾ.
ഉം. അല്ല, ഈ ആർട്ടിസ്റ്റുകളെ തല്ലേണ്ട അവസ്ഥകളുണ്ടല്ലോ.
ഇല്ല, ആർട്ടിസ്റ്റുകളെ നമ്മൾ കംഫർട്ട് സോണിൽ നിർത്തണം. ദേഷ്യപ്പെട്ടിട്ടില്ല ഞാൻ ഒരു ആർട്ടിസ്റ്റിനോട്. പക്ഷേ എങ്കിലും ചില സമയത്ത് നമ്മൾ ഒന്ന് കണ്ണുരുട്ടി കാണിക്കാറുണ്ട്. കാര്യം അത് അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഈ സബ്ജക്റ്റിൽ ഇൻവോൾവ് ചെയ്യുക, നമ്മളൊരു ഒരു ക്യാമറ വെച്ചാൽ അത് എങ്ങോട്ടാണ്, എങ്ങനെയാണ്, എന്താണ് അവിടെ വന്ന് നമ്മൾ മാഞ്ഞാലിത്തരം പറഞ്ഞത്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഈ മൊബൈൽ വന്നിട്ട് ആ പറഞ്ഞോ സാറേ നോക്കിയിരിക്കുള്ളൂ. ഇത് വർക്കിനെ ബാധിക്കും.
ഉം, ഉം.
അപ്പോൾ നമുക്കൊരു ഒരു ദേഷ്യം വരും.
ദേഷ്യം വരും.
ഇപ്പം ഞാനിത് തുടങ്ങുന്നതിന് മുമ്പ് ഇത് ഓഫ് ചെയ്ത് സൗണ്ട് ക്ലോസ് ചെയ്തിട്ടായിരുന്നു. കാരണം അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ പാടില്ല. ഇത്രയും ജനം കാണുന്നതല്ലേ ഈ പ്രോജക്ട് പ്രോഗ്രാമുകൾ. അപ്പോൾ സീരിയലായാലും സിനിമയായാലും അതിനെ രണ്ടായിട്ട് കാണുന്നതും എനിക്ക് മാനസിക വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്.
ഉം. അങ്ങനെ നമ്മുടെ മുമ്പിലൂടെ പോയിട്ട് പോലും നമ്മളെ അ- അവഗണിച്ചു പോകുന്നവര് കണ്ട് വിഷമമുണ്ട്.
വിഷമമുണ്ടായിട്ടുണ്ട് പിന്നെ തീർച്ചയായിട്ടും. നമ്മൾ മനുഷ്യരല്ലേ, ഞാൻ പെട്ടെന്ന് കരയുന്ന ആളാണ്.
അല്ല, അതെ.
പെട്ടെന്ന്
അല്ല, അങ്ങനെ അവഗണിച്ച ഒരു പ്രമുഖ ആർട്ടിസ്റ്റൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്.
ഉം.
ഞങ്ങളുടെ പേരൊന്നും പറഞ്ഞ് ആരെയും വിഷമിപ്പിക്കണ്ട, അവരെല്ലാം
അല്ല, അവരെന്തുകൊണ്ട് കണ്ടില്ലേ നടിക്കുന്നു?
അല്ല. അത് എനിക്ക് തോന്നുന്നു അവർ പൊസിഷൻ മാറിയതുകൊണ്ടായിരിക്കാം.
ഉം.
ഒരു പക്ഷേ ഞാനല്ലെങ്കിൽ വേറൊരാൾ അവരുടെ വഴികാട്ടിയായിട്ട് വന്നേക്കാം.
ഉം.
അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാകാം. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഈ നമുക്ക് ഒരാളോട് കടപ്പാട് വരുന്നത് ഒരുപാട് ഉള്ളിൽ അവർക്ക് അത് അവരുടെ വളർത്ത് ഇത് കൊണ്ടുണ്ട്, വളർന്നു വരുന്ന രീതിയും കൂടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഈ കടപ്പാടിലേക്കുള്ള ഒരു ഒരു ഇഷ്ടം വരുന്നത്.
അല്ല, ഒരു സമയത്ത് naseer സാറിന്റെ ഏഹ്, ഒരു സീരിയലിൽ ഒരു മുഖം കാണിച്ചാൽ ഭാവി രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ.
ഇപ്പോഴും അങ്ങനെ തന്നെ, ഇപ്പോഴും അങ്ങനെ.
ആ, അതൊരു ലക്കുള്ള ഒരു സംവിധായകനായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു ജീവിതം ഉണ്ടാക്കി കൊടുത്തവർ ഉറപ്പായിട്ട് അത് കാലത്തൊട്ട് നമസ്കരിക്കണമല്ലോ.
അതാ ഞാൻ പറഞ്ഞ, അത് ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകൾ ഇപ്പോഴും എന്നെ ഏത് തിരക്കിനിടയിൽ കണ്ടാലും ഞാനൊരു വിഷ്വൽ കണ്ടിട്ടാണ്.
ഉം.
ഞാൻ പണ്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിരിക്കാം, വളരെ എം പി സാറിൻ്റെ കൂടെ ഞാൻ ഒരു പടം അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പട്ടാമ്പിയിൽ വെച്ചിട്ട് ആ ആ വർക്കുമായി ബന്ധപ്പെട്ട യാത്രയിൽ ഒരു ദിവസം നഗര മധ്യത്തിൽ വെച്ച് പി എൻ മേനോൻ സാറിൻ്റെ കാലിൽ പെട്ടെന്നൊരു കാറ് നിർത്തി ഒരു മനുഷ്യൻ വന്ന് നമസ്കരിക്കുന്നത് കണ്ടു, ജനങ്ങളുടെ ഇടയിലാണ്. ഞാൻ നോക്കിയപ്പോൾ അത് കമൽ സാറാണ്.
ഡയറക്ടർ കമൽ.
ഡയറക്ടർ കമൽ സാറാണ്. ഒരു ഗുരുവിനെ ഏഹ്, ജനമധ്യത്തിൽ ഇത്രയും ഫേമസ് ആയ ഒരു ഡയറക്ടർ നമ്മളെ ഞെട്ടിച്ചു. കാര്യം അതാണ് അതിൻ്റെ കറക്റ്റ്, ആ കമ്മ്യൂണിക്കേഷനാണ് അതിൻ്റെ കറക്റ്റ്. സാറിൻ്റെ കലാസൃഷ്ടികളിലെല്ലാം ഈ ഗുരുത്വമുണ്ട്. ഗുരുത്വമില്ലാതെ വിഷ്വൽ മീഡിയയിൽ അല്ലെങ്കിൽ എഴുത്തു മേഖലയിലാണ് തീർച്ചയായിട്ടും.
അങ്ങനെ നന്ദി കാണിക്കുന്നവരുണ്ട് വന്നിട്ട്. ഉം.
ആ, ഞാൻ പറഞ്ഞില്ലേ, നിലത്തു കിടന്ന് സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുണ്ട് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഇപ്പോഴും ഉണ്ട്.
അല്ല, ഞാൻ സാറിന്റെ കാര്യം പറയുന്നത് ഉണ്ട്. ഉം, ഉം.
ആ, എന്നെ ഒന്ന് കാണാൻ കാത്തിരിക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
നന്ദിയുള്ളവരുണ്ട്, നന്ദി കെട്ടവരുമുണ്ട്.
ഒരുപാട് നന്ദിയുള്ളവരാണ് കൂടുതൽ കേട്ടോ.
ഉം, ഉം.
നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും നന്ദിയുള്ളവരാണ്. അത് അഞ്ച് ശതമാനം എല്ലായിടത്തും വരുമല്ലോ, അത്രേ ഉള്ളൂ.
ഉം, ഉം.